കഴിഞ്ഞ ദിവസം Media Graamam വളരെ വ്യക്തമായി പറഞ്ഞ അതേ ആരോപണം ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കുലപതിയും NCP നേതാവുമായ ശരത് പവാർ മഹാരാഷ്ട്രയിൽ പറഞ്ഞിരിക്കുന്നു. ചെറിയ സംസ്ഥാനങ്ങൾ വിട്ടുകൊടുത്ത് വമ്പൻ സംസ്ഥാനങ്ങൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് BJP തെരഞ്ഞെടുപ്പുകളിൽ സ്വന്തമാക്കുകയാണെന്ന ഗുരുതരമായ ആരോപണം. EVM വിമുക്ത തെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ അനിവാര്യമാണെന്നും അതിനായി ബഹുജന പ്രക്ഷോഭം ഉയർന്നു വരേണ്ടതുണ്ടെന്നും രാഷ്ട്രീയ നേതൃത്വങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. വളരെ പച്ചയായ തെരഞ്ഞെടുപ്പ് അട്ടിമറിയാണ് മഹാരാഷ്ട്രയിൽ നടന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടന്ന 20-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് പുറം ലോകമറിഞ്ഞത് 59% വോട്ടുകൾ രേഖപ്പെടുത്തിയെന്നാണ്. പക്ഷേ രാത്രി 11:30 മണിയോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയത് പോളിംഗ് ശതമാനം 65.02% എന്നാണ്. പക്ഷേ 21-ാം തീയതി രാവിലെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നപ്പോൾ പോളിംഗ് ശതമാനം 66.5% കൂടി. തെരഞ്ഞെടുപ്പ് ദിവസം വൈകുന്നേരം മുതൽ പിറ്റേ ദിവസം രാവിലെ വരെ മാറി മറിഞ്ഞത് 8% വോട്ടിന്റെ വർധനവാണ്. 99% ബാറ്ററി ചാർജുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ പല സ്ഥലങ്ങളിലും കണ്ടത് ഉദ്യോഗസ്ഥന്മാരെ ഞെട്ടിച്ചു. 6 കോടി ജനങ്ങൾ വോട്ടെടുപ്പിൽ പങ്കെടുത്ത മഹാരാഷ്ട്രയുടെ മണ്ണ് ജനാധിപത്യ അട്ടിമറിക്ക് സാക്ഷ്യം വഹിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 28 ലോക്സഭാ മണ്ഡലങ്ങളിലായി, അതായത് 168 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ BJPയുടെ ശരാശരി വോട്ട് 88,713 ആയിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ 149 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ BJPയുടെ ശരാശരി വോട്ട് 1,16,000 വർദ്ധിച്ചു. അതായത് വെറും 4 മാസം കൊണ്ട് ഓരോ മണ്ഡലങ്ങളിലും BJPക്ക് വർദ്ധിച്ചത് 28,000 വോട്ടുകളാണ്. ഇത് ചില്ലറ കളിയല്ല. 149 അസംബ്ലി മണ്ഡലങ്ങളിൽ അങ്ങനെ 133 മണ്ഡലങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടി തെരഞ്ഞെടുപ്പ് അട്ടിമറിയിലൂടെ വമ്പൻ വിജയം കൊയ്തു എന്ന് വളരെ കൃത്യതയോടുകൂടി നമുക്ക് പറയാൻ വേണ്ടി കഴിയും. നരേന്ദ്രമോദിയോട് മറ്റാരേക്കാളും സ്നേഹവും വാത്സല്യവുമുള്ള BJPക്കാർ സ്വാഭാവികമായും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ അവിടെ BJPക്ക് കൈപൊക്കാൻ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കും എന്നത് സ്വാഭാവികമാണ്. എന്നാൽ ലോക്സഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്ന നന്ദേൽ മണ്ഡലത്തിൽ മഹാവികാസ് അഘാടി സ്ഥാനാർത്ഥി 1400 വോട്ടുകൾക്ക് വിജയിക്കുന്നു. പക്ഷെ അതേ ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള 6 നിയമസഭാ മണ്ഡലങ്ങളിലും മഹാവികാസ് അഘാടി സ്ഥാനാർത്ഥികൾ പരാജയപ്പെടുന്നു.
അണുശക്തി നഗറിൽ മത്സരിച്ച ഭഗത് അഹമ്മദ് 7 റൗണ്ടുകളിൽ മുന്നിട്ടുന്നതിന് ശേഷം പൊടുന്നനവെയാണ് അപ്രതീക്ഷിതമായ പരാജയം ഏറ്റുവാങ്ങിയത്. മഹാരാഷ്ട്രയുടെ തെരഞ്ഞെടുപ്പ് ഭൂമികയിൽ നിന്ന് പറക്കിയെടുത്ത ചില കണക്കുകൾ മാത്രമാണ് യഥാർത്ഥത്തിൽ Media Graamam നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ വയ്ക്കുന്നത്. ഒരു വമ്പൻ അട്ടിമറി ഏത് അർത്ഥത്തിലായാലും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നു എന്ന് ഈ ഉദാഹരണങ്ങൾ വെച്ച് നമുക്ക് അസന്നിഗ്ധമായി പറയാൻ സാധിക്കും. ഇന്ത്യൻ ജനാധിപത്യം സംശയത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സംസ്ഥാനം ആശങ്കയോടെ ജനാധിപത്യ പ്രക്രിയയെ തുറിച്ചു നോക്കുമ്പോൾ രാജ്യം ആഗ്രഹിക്കുന്നത് വമ്പൻ പ്രതിഷേധ കൊടുങ്കാറ്റ് തന്നെയാണ്. ഇന്ന് മഹാരാഷ്ട്രയിൽ ശരത് പവാർ തുടങ്ങിവച്ച ഈ പ്രതിഷേധാഗ്നി രാജ്യമാസകലം ആളിക്കത്തണം. EVM തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ ആ തട്ടിപ്പാണെന്ന് തിരിച്ചറിഞ്ഞ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പാത പിന്തുടരാൻ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണം. ഇന്ത്യയുടെ കരുത്തും കർമ്മകാണ്ഡവും ജനാധിപത്യമാണ്. ലോകത്തിന്റെ നെറുകയിൽ ഇന്ത്യ അഭിമാനത്തോടെ ശിരസുയർത്തി നിൽക്കുന്നത് ആ ജനാധിപത്യത്തിന്റെ പേരിലാണ്. അതിനെ തച്ചു തകർക്കാൻ ആര് ശ്രമിച്ചാലും അതിജീവിക്കാനുള്ള കരുത്ത് ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾക്കുണ്ടാകണം. അത് രാഷ്ട്രീയത്തിന് അതീതമാകണം, 100% നിഷ്പക്ഷവുമാകണം. ഏത് രാഷ്ട്രീയ സമര പോരാട്ടങ്ങളെക്കാളും സർക്കാർ വിരുദ്ധ പോരാട്ടങ്ങളെക്കാളും ഇന്നിന്റെ ആവശ്യം ഈ ജനാധിപത്യ സംരക്ഷണ പ്രതിഷേധമാണ്. അതിലേക്ക് രാജ്യത്തെ ഒന്നാകെ നയിക്കാൻ രാഹുൽ ഗാന്ധിക്കും ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾക്കും ആവുക തന്നെ വേണം. മറ്റൊരു ഭാരത് ജോഡോ യാത്ര സമാഗതമാകണം. അതിനായി ഇന്ദ്രപ്രസ്ഥത്തിലെ സകല ചർച്ചാ വഴികളും ഒന്നായി തീരുക തന്നെ വേണം. അതിന് ഇന്ത്യ മുന്നണി നായകത്വം നൽകണം.